കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ സിഡിഎസ് ചെയർപേഴ്സന്റെ കൃഷിയിടത്തിലെ വാഴകൃഷി വിളവെടുത്തു. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ കുടുംബശ്രീ സിഡിഎസ് ചെയർപേഴ്സൺ സുനിത സുനിലിന്റെ കൃഷിയിടത്തിൽ നടത്തിയ വാഴകൃഷിയിലെ കപ്പക്കാളിക്കുലയുടെ വിളവെടുപ്പാണ് നടന്നത്. K K Kumaran palliative society chairman S Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ, കർമ്മസേന കൺവീനർ ജി ഉദയപ്പൻ, എച്ച് അഭിലാഷ് എന്നിവർ പങ്കെടുത്തു. കർഷകൻ കൂടിയായ ഭർത്താവ് സുനിലിന്റെ സഹായത്തോടെയാണ് സുനിത കുടുംബശ്രീ പ്രവർത്തനങ്ങളുടെ തിരക്കിലും കൃഷി നടത്തുന്നത്.
കൃഷി നഷ്ടമാണെന്ന് പറയുന്നിടത്ത് നിന്നാണ് കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ കർഷകർ കൃഷി എങ്ങനെ ലാഭത്തിലാക്കാമെന്ന് കാണിച്ചു കൊടുക്കുന്നത്. ഇന്നിപ്പോൾ നമ്മൾ സുനിത, നമ്മുടെ കഞ്ഞിക്കുഴി പഞ്ചായത്ത് സിഡിഎസ് ചെയർപേഴ്സൺ സുനിത സുനിലിന്റെ കൃഷിയിടത്തിലാണ്. അവിടെ സുനിലും അതുപോലെ തന്നെ സുനിതയും ചേർന്നിട്ടാണ് വിവിധ തരത്തിലുള്ള കൃഷികൾ ചെയ്യുന്നത്. ഇന്നിപ്പോൾ നമ്മളിവിടെ കപ്പക്കാളിക്കായുടെ വിളവെടുപ്പ് നടക്കുകയാണ്. കാര്യം വിപണിയിൽ ഒരുപാട് സാധ്യതയുള്ള ഒന്നാണ്. മറ്റ് പഴങ്ങളോടൊപ്പം തന്നെ ഇത് കറിക്കായായിട്ടാണ് പലപ്പോഴും ഉപയോഗിക്കുന്നത്. കപ്പക്കാളി വിപണിയിൽ നല്ല വില ലഭിക്കുന്ന ഒരു ഉൽപ്പന്നമാണ്. അപ്പോൾ അതിന്റെ വിളവെടുപ്പാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അപ്പോൾ കൃഷി വളരെ ലാഭത്തിൽ തന്നെയാണ് ഇവർ കൊണ്ടുപോകുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ കൃഷി കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ, വീട് വയ്ക്കുന്നവർ, കല്യാണം കഴിപ്പിക്കുന്നവർ, അതുപോലെ കടം തീർക്കുന്നവർ, BMW അടക്കം എടുക്കുന്ന കൃഷിക്കാർ ഈ കഞ്ഞിക്കുഴി പഞ്ചായത്തിലുണ്ട്. അപ്പോൾ അത്തരത്തിൽ കൃഷി എങ്ങനെ ലാഭമാക്കാമെന്നുള്ള മാതൃകാപരമായ കൃഷി രീതിയാണ് കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ഇവർ ആവിഷ്കരിച്ച് നടക്കുന്നത്. അതിന്റെ ഭാഗമാണിപ്പോൾ സിഡിഎസ് പ്രസിഡന്റ് കൃഷിയിടത്തിൽ ഈ കപ്പക്കാളിക്കായുടെ ഉദ്ഘാടനം നടക്കുന്നത്. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കും.